ജീവനക്കാർക്ക് പുതിയ അഷ്വേർഡ് പെൻഷൻ പദ്ധതി നടപ്പാക്കുമെന്ന് സംസ്ഥാന ബജറ്റിൽ പ്രഖ്യാപിച്ചെങ്കിലും തുക വകയിരുത്തിയിട്ടില്ല. പുതിയ പെൻഷൻ പദ്ധതിക്ക് എത്ര രൂപ വേണ്ടിവരുമെന്നും സർക്കാർ വ്യക്തമാക്കിയിട്ടില്ല. ആകെയുള്ളത് വാഗ്ദാനങ്ങൾ മാത്രമെന്നും ആരോപണം. എതിർപ്പ് പ്രകടിപ്പിച്ച് ജീവനക്കാരുടെ സംഘടനകൾ. ജീവനക്കാർക്ക് പുതിയ അഷ്വേർഡ് പെൻഷൻ പദ്ധതി നടപ്പിലാക്കുമെന്ന് സംസ്ഥാന ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു. എങ്കിലും തുക ഇതുവരെയും വകയിരുത്തിയിട്ടില്ല. പുതിയ പെൻഷൻ പദ്ധതിക്ക് എത്ര രൂപ വേണ്ടിവരുമെന്നും സർക്കാരിന് വ്യക്തമാക്കാൻ സാധിച്ചിട്ടില്ല. ഒട്ടേറെ കാര്യങ്ങളിൽ ഇനി വേണം തീരുമാനമെടുക്കാൻ. ചട്ടങ്ങൾ വിജ്ഞാപനം ചെയ്താലേ വിശദാംശങ്ങളിൽ വ്യക്തത വരികയുള്ളൂ. സൂചനയനുസരിച്ച് പങ്കാളിത്ത പെൻഷൻ പദ്ധതി പോലെ ഇതിലും ജീവനക്കാർ പത്ത് ശതമാനം വിഹിതം നൽകണം. സർക്കാർ വിഹിതം കൂടി ചേർത്ത് പുതുതായി തുടങ്ങുന്ന പെൻഷൻ ഫണ്ടിലേക്ക് മാറ്റും. സർക്കാർ വിഹിതം തീരുമാനിച്ചിട്ടില്ല. അഞ്ച് ദശാംശം രണ്ട് ലക്ഷത്തോളം ജീവനക്കാരുള്ളതിൽ രണ്ടായിരത്തി പതിമൂന്നിന് മുമ്പ് സർവീസിൽ പ്രവേശിപ്പിച്ച മൂന്ന് ലക്ഷത്തോളം പേർക്ക് സ്റ്റാറ്റ്യൂട്ടറി പെൻഷനാണ്. ശേഷിക്കുന്ന രണ്ട് ദശാംശം രണ്ട് രണ്ട് ലക്ഷത്തോളം ജീവനക്കാർക്കാണ് പുതിയ പെൻഷൻ പദ്ധതി. അവസാന പന്ത്രണ്ട് മാസത്തെ ശമ്പളത്തിന്റെ ശരാശരിയുടെ പകുതി പെൻഷൻ ഉറപ്പാക്കുമെന്നതാണ് വാഗ്ദാനവും. ജീവനക്കാരുടെ ക്ഷാമബത്തയ്ക്ക് തുല്യമായി പെൻഷൻകാർക്കുള്ള ക്ഷാമാശ്വാസവും അനുവദിച്ചിട്ടുണ്ട്. അതിനാൽ ക്ഷാമബത്ത അനുവദിക്കുന്നതിനനുസരിച്ച് പെൻഷനും കൂടും. രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം നിയമിതമായി ഇതിനകം വിരമിച്ച ആറായിരത്തോളം പേർക്ക് പങ്കാളിത്ത പെൻഷൻ പദ്ധതിയിൽ തുച്ഛമായ പെൻഷനേ ലഭിക്കുന്നുള്ളൂ. ഇവരെ അഷ്വേർഡ് പെൻഷൻ പദ്ധതിയിൽ എങ്ങനെ ഉൾപ്പെടുത്തണമെന്നതും വിഹിതം വാങ്ങുന്നതും തീരുമാനിച്ചിട്ടില്ല. അതുകൂടി നിശ്ചയിച്ചാൽ മാത്രമേ എത്ര പേർ പുതിയ പെൻഷൻ പദ്ധതിയിൽ ഉണ്ടാകുമെന്ന് സർക്കാരിന് എത്ര സാമ്പത്തിക ബാധ്യതയുണ്ടാകുമെന്നും വ്യക്തമാകൂ. എൻ പി എസ് പൂർണ്ണമായും പിൻവലിക്കണമെന്നായിരുന്നു സർവീസ് സംഘടനകളുടെ ആവശ്യം. അഷ്വേർഡ് പെൻഷൻ നടപ്പിലാക്കിയ തമിഴ്നാട് എൻ പി എസ് നിലനിർത്തിയിട്ടുമുണ്ട്. നിലവിൽ ഏത് പദ്ധതി വേണമെന്ന് സർക്കാർ ജീവനക്കാർക്ക് തീരുമാനിക്കാം. എൻ പി എസിൽ അടച്ച പണവും പിൻവലിക്കില്ല. ജീവനക്കാർ വിരമിക്കുമ്പോൾ അവർ എൻ പി എസിൽ അടച്ചതിന്റെ അടിസ്ഥാനത്തിൽ കിട്ടുന്ന പണത്തിന്റെ ഒരു വിഹിതം സംസ്ഥാനത്തിന്റെ പെൻഷൻ ഫണ്ടിലേക്ക് മാറ്റണമെന്ന നിർദ്ദേശവും പരിഗണിക്കുന്നുണ്ട്. എൻ പി എസ് പെൻഷൻ പ്രായം അറുപതാണ്. പുതിയ പദ്ധതിയിലും അറുപത് തന്നെയായിരിക്കാനാണ് സാധ്യതയും. News desk Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.